എല്ലാവർക്കും നമസ്കാരം. ALFIS Wonderland-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോഴീനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. തൽക്കാലം കാണിക്കാൻ കോഴിയില്ല, ഒരു കോഴിമുട്ട വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളേ കോഴീനെ വളർത്തുമ്പം, പ്രത്യേകിച്ച് മുട്ടക്കോഴികളെ വളർത്തുകയെന്ന് വിചാരിച്ചു. ഒരു ദിവസം പെട്ടെന്ന് അങ്ങോട്ട് കോഴി തല തിരിച്ച് തിരിച്ച് കൊണ്ടുവരിക. കോഴി തല ഇങ്ങനെ പിരിച്ച് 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 വശത്തോട്ടാക്കി കൊണ്ടുവരിക. നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോകും അല്ലേ? എന്നാ സംഗതി നമുക്ക് മനസ്സിലാകുകയില്ല. അതുപോലെ കോഴിക്കൊരു പനി, എഴുന്നേക്കാൻ മേല, അങ്ങ് വീണു പോവും. അപ്പം സ്വാഭാവികമായിട്ടും മൃഗങ്ങൾ ഇങ്ങനെ തല തിരിച്ച് തിരിച്ച് കൊണ്ടുവരുമ്പോൾ അയ്യോ ഇതുണ്ടല്ലോ ദോഷമാ, ചീത്തയുടെ പ്രശ്നമാണ്, അതൊക്കെ അശുദ്ധാരൂപിയുടെ പ്രശ്നങ്ങളാണ് എന്നൊക്കെയാണ് പഴയ കാരണവന്മാർ പറയുന്നത്. അപ്പം ഇവിടെ മറ്റു കാര്യമല്ല, മറ്റു മൃഗങ്ങളുടെ കാര്യത്തിലല്ല, കോഴിയുടെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കും സംശയം തോന്നും, ഓ ഈ കോഴി തന്നെ എങ്ങനെ തലതിരിക്കുന്നത്, കണ്ടിട്ട് പേടിയാവുന്നല്ലോ, പറയുന്നതിലും കാര്യമുണ്ടെന്നാണ് തോന്നുന്നത്. കോഴി അങ്ങോട്ട് പനിയും വരും, കാല് തളർന്ന് കോഴിക്ക് എഴുന്നേക്കാനും മേല, കഴുത്തും കണ്ണും എല്ലാം ഇട്ട് ഇങ്ങനെ മറിച്ച് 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 കൊണ്ടുവരും. ഇതേ അനുഭവം ഇവിടെ എനിക്കും ഉണ്ടായി. അപ്പം ഞാനും വിചാരിച്ചു ഇതെന്തോ പറയുന്നതിലും കാര്യമുണ്ട്. പിന്നെ പനിയുടെ മരുന്ന് ഞാൻ കൊടുത്തു. കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ കോഴിക്ക് ഈ പച്ചമരുന്നുകളൊക്കെ കൂടി ചതച്ച് കൊടുക്കുകയല്ലേ, അത് കൊടുത്തു. കോഴിയുടെ പനി മാറി. കോഴി ചത്തുപോയൊന്നുമില്ല, പക്ഷേങ്കിൽ കോഴിക്ക് എഴുന്നേറ്റ് നടക്കാനും വയ്യ, ഈ കഴുത്ത് തിരികെയോട്ട് മാറ്റുന്നുമില്ല. കോഴി ചത്തുപോകാത്തടത്ത് എനിക്ക് കൊല്ലാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എന്നാ വേണ്ടെന്ന് ആലോചിച്ചു. എനിക്കിതെന്താ സംഭവം എന്നൊരു പിടിയും കിട്ടിയില്ല. ഞാൻ കോഴീനെ കൊല്ലാനൊന്നും പോയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ പഞ്ചായത്തിലൊരു ക്ലാസ് നടന്നത്, കുടുംബശ്രീയുടെ വകയായിട്ട്. അപ്പം സ്വയം സംരംഭകരായ കുറച്ച് ആൾക്കാരുടെയൊക്കെ ക്ലാസ് ഉണ്ടായിരുന്നു. അതിലൊരു ചേച്ചി കോഴി വളർത്തി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ചേച്ചി വന്ന് കോഴി വളർത്തലിനെ കുറിച്ചൊക്കെ ഒരു ക്ലാസ്സൊക്കെ എടുത്തു. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇന്ന പോലെ എൻ്റെ കോഴി ഇങ്ങനെ കഴുത്ത് തിരിച്ച് തിരിച്ച് കൊണ്ടിരുന്നു, അതിന് പെട്ടെന്നൊരു ദിവസം പനി പോലെ വന്ന് കാലൊക്കെ കുഴഞ്ഞു പോയെന്ന് പറഞ്ഞു.
അപ്പോൾ ചേച്ചി പറഞ്ഞു, ഓ പഴയ ആൾക്കാരാരെങ്കിലും കണ്ടു കഴിഞ്ഞിരുന്നാൽ പറയും കോഴിക്ക് പിശാച് ബാധയാണ്, വേഗം അതിനെ തല്ലിക്കൊന്ന് കറി വെച്ചോളാൻ പറയുന്നത്. മുട്ടക്കോഴികൾക്കാണ് ഇങ്ങനെ കൂടുതലായിട്ട് സംഭവിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. മുട്ടക്കോഴികൾക്ക് കാൽസ്യം കുറയും. അതായത് കോഴി മുട്ടയിടുന്ന സമയത്ത് അതിൻ്റെ ശരീരത്തിലെ കാൽസ്യം കുറയും. നമുക്കറിയാം കോഴിയുടെ മുട്ടയ്ക്ക് കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ തോലുമുട്ടയിടും. അതായത് കട്ടി കുറഞ്ഞ തോടായിട്ട് തോലുമുട്ടയിടും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മുട്ടത്തോടിന് കട്ടി കുറവായിരിക്കും, അല്ലെങ്കിൽ തോലുമുട്ടയായിരിക്കും ഇടുന്നത്. തീരെ പാട പോലെയുള്ള മുട്ടത്തോടോട് കൂടിയ മുട്ടയ്ക്കാണ് തോലുമുട്ട എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം കാൽസ്യം തീരെ കുറയുമ്പം അതിൻ്റെ കാലിനെയാണത് ബാധിക്കുന്നത്. നമുക്കും കാലുവേദന അല്ലേ വരുന്നത് കാൽസ്യം കുറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയാണിത് കാല് കുഴഞ്ഞ് വീഴുന്നത്. പശുക്കളും കാൽസ്യം കുറഞ്ഞാൽ കാല് കുഴഞ്ഞ് വീഴുന്നത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ കാൽസ്യം അവർക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുക്കും. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രതിഭാസം കൊണ്ടുകൂടിയാണ് ഇത് കഴുത്ത് തിരിക്കുന്നത്. ആ ചേച്ചി പറഞ്ഞു കോഴിക്ക് കാൽസ്യം കൊടുക്കുക, അതോടൊപ്പം ഒന്നെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോഴി കഴുത്ത് തിരിക്കുന്നതിനുള്ള മരുന്ന് തരുമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ കുറേ വർഷങ്ങളായി, ഞാനിപ്പോൾ വീഡിയോ ഇപ്പോൾ ഇട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ മരുന്നിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞു തന്നാൽ അവരതിൻ്റെ മരുന്ന് തരും. അല്ലാതെ അതൊരിക്കലും ഒരു പ്രശ്നമല്ല, കോഴിക്ക് കാൽസ്യം കുറയുന്നതാണ്. അപ്പം കാൽസ്യത്തിൻ്റെ പൗഡർ ഈ എന്തുകൂട്ട് കോഴികൾക്കും അതായത് മൃഗങ്ങൾക്കുള്ള വെറ്റിനറി മരുന്നുകൾ വിൽക്കുന്ന കടകളിൽ കാൽസ്യം പൗഡർ കിട്ടും. ആ കാൽസ്യം പൗഡറിൻ്റെ അളവ് നോക്കി വെച്ച് കോഴികൾക്ക് തീറ്റയ്ക്കകത്ത് ചേർത്ത് കൊടുക്കാം. ഡോക്ടറോട് ചോദിച്ചിട്ടും നമുക്കതിൻ്റെ അളവ് നോക്കി കൊടുക്കാം. നമ്മൾ വെറുതെ വീട്ടിൽ വളർത്തുന്ന കോഴിയാണേലും കാൽസ്യം പൗഡർ കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലല്ല, വീട്ടിലെ ആവശ്യത്തിനാണേലും വളർത്തുമ്പം കൊടുക്കാം. പ്രത്യേകിച്ച് മുട്ടക്കോഴികൾക്ക് കൊടുക്കണം. അവർക്ക് പെട്ടെന്ന് കാൽസ്യത്തിൻ്റെ കുറവ് വരും. കാരണം അവർ തുരുതുരാന്ന് മുട്ടയിട്ടുകൊണ്ടിരിക്കും. നാടൻ കോഴി അത്ര മുട്ടയിടിയല്ല, കുറച്ച് മുട്ടയിട്ടാൽ അവർ പൊരുങ്ങും. ഇതങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല, ഇതിങ്ങനെ മുട്ടയിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ കാൽസ്യം കുറയും. നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ നിന്നൊന്നും അവർക്ക് കിട്ടിയെന്ന് വരികയില്ല. പിന്നെ ചെറിയ മീനുകളുണ്ടല്ലോ, ഒഴുകൽ കൊഴുവയില്ലേ, അതുപോലെയുള്ള മീനിൻ്റെയൊക്കെ തല വേസ്റ്റ് കിട്ടുവാണെങ്കിൽ അതൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത് നല്ല. മത്തിയുടെയൊക്കെ തല കൊടുക്കുവാണെങ്കിൽ കുറച്ചൊക്കെ കാൽസ്യമൊക്കെ അതിൽ നിന്ന് കിട്ടും. അതുപോലെ മുട്ടത്തോട് നമ്മൾ ഉണക്കി പൊടിച്ച് ചേർത്തൊക്കെ കൊടുക്കാം. എന്നാലും ഈ കാൽസ്യം പൗഡർ കൊടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇനി കോഴി കഴുത്ത് തിരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അതിനെ കൊല്ലാനൊന്നും പോകണ്ട. രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുക കേട്ടോ.
ഇനി എൻ്റെ കോഴിയുടെ കാര്യം. എൻ്റെ കോഴി രക്ഷപ്പെട്ടു. അതിൻ്റെ ആ കഴുത്ത് തിരിക്കുന്നതും മാറി, അതിൻ്റെ കാലിൻ്റെ കുഴച്ചിലും മാറി. അത് നല്ല ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇഷ്ടംപോലെ മുട്ടയിട്ടു. മുട്ടക്കോഴിയല്ലേ, അത് ഇടാവുന്നത്രയോ മുട്ടയിട്ടു. അതുകൊണ്ട് ഇനി ആരും ഇങ്ങനെയൊന്നും വിചാരിക്കരുത്. ഞാനും വിചാരിച്ചു പോയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബായ്.